പ്രിയ പ്രേക്ഷകരെ, ഇന്ന് കാർഗിൽ വിജയ ദിവസമാണ്. കാർഗിൽ വിജയ ദിവസമായ ജൂലൈ 26 കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗിന്റെ ഇരവിപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലം താലൂക്ക് യൂണിറ്റിൽ നിന്ന് ആരംഭിച്ച സ്മൃതി യാത്രയ്ക്ക് വൻ സ്വീകരണവും പുഷ്പാർച്ചനയും നടത്തി. 1999-ൽ പാകിസ്ഥാനെതിരെ ഭാരതത്തിന്റെ ധീര സൈനികർ ജീവൻ വെടിഞ്ഞ് പോരാടി കാർഗിൽ വിജയം കൈവരിച്ചതിന്റെ 26-ാം വാർഷികമാണ് ഇന്ന്. ശത്രുക്കളോടും പ്രതികൂല കാലാവസ്ഥയോടും പോരാടി മഞ്ഞുമലകളിൽ ത്രിവർണ പതാക ഉയർത്തിയ ദിനം. ഇരവിപുരം യൂണിറ്റിലെത്തിയ സ്മൃതി യാത്രയ്ക്ക് Colonel S Benny, unit president Captain Jayaprakash, secretary Unnikrishnan, treasurer Captain Suresh തുടങ്ങി NCC, SPC കേഡറ്റുകളും വിമുക്ത ഭടന്മാരും നാട്ടുകാരും ചേർന്ന് വൻ സ്വീകരണമാണ് പ്രേക്ഷകരെ നൽകിയിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങളൊക്കെയാണ് കാണുന്നത്.
भारत माता की जय! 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 भारत माता की जय!
യാത്രയിൽ നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി മായ ബാലു മാഡത്തിനെ ഈ പുഷ്പാർച്ചന നടത്താൻ ക്ഷണിക്കുന്നു.
ഇത് രണ്ടാമത്തെ കാർഗിൽ വിജയ ദിവസ ആഘോഷമാണ്. എക്സ് സർവീസ്മാൻ ലീഗിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു യാത്ര, അത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഐഡിയ ആണ്. അത് ആരെ ഐഡിയ ആയാലും ശരി, ഞാൻ അതിനെ ആദ്യം അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ഈ യാത്ര പോകുന്നതോടെ തന്നെ ഈ 26 വർഷം മുൻപ് നമ്മുടെ സൈന്യം ചെയ്ത ആ ഒരു പരാക്രമം, ആ ഒരു ത്യാഗം, അത് നാട്ടിലെ കുട്ടികൾ, കാരണം 26 വർഷം മുമ്പാണ്, അന്ന് 4 വയസ്സുള്ള ഒരു കുട്ടിക്ക് പോലും അതെന്തായിരുന്നു എന്ന് അറിയത്തില്ല. അപ്പൊ ഇന്ന് 30 വയസ്സുള്ള ഒരു കുട്ടിക്ക് പോലും അത് ചിലപ്പോൾ അല്ല ഒരു യുവാവിന് ചിലപ്പം കാർഗിൽ വാർ എന്താണ് എന്നുള്ള ചിലപ്പോൾ മനസ്സിലാക്കാനുള്ള ഒരു അല്ലെങ്കിൽ ഒരു പ്രോബ്ലം അവിടെ കാണും. പക്ഷേ ഈ ഒരു യാത്രയിലൂടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സൈന്യം, നമ്മുടെ സൈന്യത്തിലെ കുടുംബം, അവരെന്തൊക്കെ ത്യാഗം ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലെ സുരക്ഷിതമായിട്ട് ഇവിടെ നിൽക്കുന്നതെന്നൊരു സന്ദേശം ഡെഫിനറ്റ് ആയിട്ട് അത് ആളുകളിൽ എത്തും. അപ്പൊ ആ ഒരു വലിയൊരു
ഇത് നമ്മുടെ 26-ാമത് കാർഗിൽ വിജയ് ദിവസിൻ്റെ കൊല്ലം താലൂക്കിൻ്റെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപം പല പല എക്സ് സർവീസ്മാൻ ലീഗ് യൂണിറ്റുകൾ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് 3 മണിയോടുകൂടി നമ്മളെ ഈ ഇരവിപുരം യൂണിറ്റ്, എക്സ് സർവീസ്മാൻ ലീഗിൻ്റെ ഇരവിപുരം യൂണിറ്റ് ആയ വാളത്തെങ്ങലിലേക്ക് സ്മൃതി മണ്ഡപം എത്തിച്ചേരുകയാണ്. അതിന് സ്വീകരണം ഏർപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഇരവിപുരം യൂണിറ്റിലെ എല്ലാ അംഗങ്ങളും, പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെ എല്ലാ അംഗങ്ങളും കൂടി ഇവിടെ ഇവർക്കൊരു സ്വീകരണം കൊടുക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ. പൗരപ്രമുഖരും നാട്ടുകാരും NCC കേഡറ്റ്സും എല്ലാം കൂടെ ചേർന്ന് അവർക്ക് വേണ്ട സ്വീകരണം ഏർപ്പെടുത്തുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ 1999-ൽ വളരെ നമുക്കൊരു ഇരുട്ടടി എന്നുള്ള രീതിയിൽ അവർ ഒരു രാത്രിയുടെ ഇത് ഒരു കരാറിനെ ലംഘിച്ചുകൊണ്ട് അവർ കാർഗിൽ മലകൾ പിടിച്ചടക്കുകയും അതിവിദഗ്ധമായി അതിസാഹസികമായി നമ്മുടെ ജവാന്മാർ അത് തിരിച്ചു പിടിക്കുകയും 1, 2, 2.5 മാസത്തെ ഒരു യുദ്ധത്തോടു കൂടി അവരെ തിരിച്ചു പിടിക്കുകയും ചെയ്തതിൻ്റെ വാർഷികമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. എല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം.
Kerala State Ex Service League Kollam താലൂക്കിൻ്റെ team captain ശിവൻകുട്ടിപ്പിള്ളയുടെ ആ സാന്നിധ്യത്തിൽ ഈ കാർഗിൽ യുദ്ധസ്മാരകം വഹിച്ചുകൊണ്ടുള്ള സ്മൃതിയാത്ര ഇരവിപുരം മണ്ഡല യൂണിറ്റിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇത് 1999 മെയ് മുതൽ ജൂലൈ വരെ ജമ്മു കാശ്മീരിൽ കാർഗിൽ എന്ന് പറയുന്ന സ്ഥലത്ത് പാകിസ്ഥാനുമായി നമ്മുടെ സൈനികർ ഏറ്റുമുട്ടി, ജീവൻ കൊടുത്ത് ഏറ്റുമുട്ടി വിജയം നേടിയതാണ് കാർഗിൽ വിജയ് ദിവസ്. അതിൽ നമുക്ക് നമ്മുടെ സൈഡിൽ നിന്നും 5527 സൈനികർ വീരമൃത്യു വരിക്കുകയും 1400 പരം സോൾജേഴ്സ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 1999 ജൂലൈ 14-ാം തീയതി അന്ന് പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി കാർഗിൽ യുദ്ധം ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം ജൂലൈ 26-ാം തീയതി ഔദ്യോഗികമായി കാർഗിൽ യുദ്ധം വിജയിച്ചതായി അനൗൺസ് ചെയ്തു. പിന്നെ അന്ന് മുതൽ നമ്മൾ എല്ലാ വർഷവും കാർഗിൽ വിജയ ദിവസം ജൂലൈ 26-ന് ആചരിച്ചു.
പറഞ്ഞു.
നമസ്കാരം. Kerala State Ex Service League Kollam taluk സംഘടിപ്പിക്കുന്ന ഇന്നത്തെ സ്മൃതിയാത്ര, ഇന്ന് കാർഗിൽ ഡേയ്സ് വിജയ് ദിവസ്. അതിനോടനുബന്ധിച്ച് കൊല്ലം താലൂക്ക് നയിക്കുന്ന സ്മൃതിയാത്രയ്ക്ക് Kerala State Ex Service League Eravipuram യൂണിറ്റിൻ്റെ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ സ്മൃതിയാത്ര ഇവിടെ നിന്ന് ആരംഭിച്ച് ചാത്തന്നൂർ യൂണിറ്റ് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പരവൂർ യൂണിറ്റിൽ സമാപിക്കുന്നതാണ്. വീണ്ടും എല്ലാ പേർക്കും ഈ കാർഗിൽ ഡേ വിജയ ദിവസിന്റെ എല്ലാവിധ ആശംസകളും ഇരവിപുരം യൂണിറ്റ് പേരിൽ നേരുകയാണ് എന്ന് ഉണ്ണികൃഷ്ണൻ.
കേരളം എന്നത് നമ്മുടെ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമാണ്. നമ്മുടെ ഈ ധീര ജവാന്മാർ നിങ്ങൾ ഉണർന്നിരുന്നു കൊണ്ട് ഞങ്ങളെ ഉറക്കിയ ആൾക്കാരാണ്. വളരെയധികം ഉയർന്ന ഉദ്യോഗസ്ഥരെ ഇവിടെ കാണാൻ പറ്റി. നമ്മുടെ ധീര ജവാന്മാരുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തത് വളരെ വളരെ അഭിമാനമായ ഒരു പരിപാടിയാണ്. ഇതിനെന്നെ പങ്കെടുപ്പിച്ചതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള നന്ദി അറിയിച്ചുകൊണ്ടും വരും കാലങ്ങളിൽ ഞാനും നിങ്ങളോടൊപ്പം കാണുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
1999 ജൂലൈ 26-ാം തീയതി കാർഗിൽ ദിവസമായി ആചരിക്കുന്ന ഈ വേളയിൽ വീരയോദ്ധാക്കൾക്ക് വേണ്ടി പുഷ്പാർപ്പണം നടത്തി ഞങ്ങളെ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാക്കാൻ അനുമതി തരുന്ന ഇരവിപുരം യൂണിറ്റിന് ആയിരം ആയിരം നന്ദികൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
രണ്ട് വാക്ക് പറയാനുള്ളത്, 1999 മേയ് മുതൽ ജൂലൈ വരെ 2.5 മാസത്തോളം ജമ്മു കാശ്മീർ കാർഗിൽ എന്ന പ്രദേശത്ത് പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നമ്മുടെ വീരജവാന്മാർക്ക് വിജയം കൈവരിച്ച ഒരു ദിവസമാണ് കാർഗിൽ വിജയ ദിനം.
കാർഗിൽ ധീര ജവാന്മാരുടെ ത്യാഗോജ്വലമായ സ്മരണകൾ അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള സ്മൃതിയാത്ര കടന്നു വന്ന വഴിത്താരകളിൽ ദേശാഭിമാന ബോധത്തിന്റെ പ്രോജ്വല നിമിഷങ്ങൾ.